Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ അടുത്ത മത്സരം കരുത്തരായ മോഹൻ ബഗാനെതിരെയാണ്. ഫെബ്രുവരി പതിനഞ്ചാം തീയതി അഥവാ വരുന്ന ശനിയാഴ്ചയാണ് ഈ മത്സരം നടക്കുക. Kerala Blasters ഇന്റെ മൈതാനമായ kochi stadium ത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം ഷീൽഡ് കിരീടം നേടണമെങ്കിൽ അവർക്ക് ഈയൊരു മത്സരത്തിൽ വിജയം നേടേണ്ടതുണ്ട്. എന്നാൽ Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ജീവൻ മരണ പോരാട്ടമാണ്. പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്തണമെങ്കിൽ മോഹൻ ബഗാനെ സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ട് Kerala Blasters പരാജയപ്പെടുത്തിയേ മതിയാകൂ. ഏറ്റവും ഒടുവിൽ Mohun Bagan കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു ഒരു മത്സരം കളിച്ചിരുന്നത്. എതിരാളികൾ പഞ്ചാബ് എഫ് സി ആയിരുന്നു. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് അവരെ പരാജയപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇതിന് ശേഷം മോഹൻ ബഗാന്റെ പരിശീലകനായ ഹൊസെ മൊളീന തൻ്റെ താരങ്ങൾക്ക് അവധി നൽകിയിട്ടുണ്ട്. നാല് ദിവസത്തെ ഒരു ബ്രേക്കാണ് നൽകിയിട്ടുള്ളത്. നാല് ദിവസം അവർക്ക് ഹോളിഡേ ആഘോഷിക്കാൻ വേണ്ടി അവധി നൽകുകയായിരുന്നു. അതിനുശേഷം മതി കേരള Blasters ഇനെ നേരിടാനുള്ള ഒരു പടയൊരുക്കം എന്ന തീരുമാനമാണ് ഹൊസെ മൊളീന എടുത്തിട്ടുള്ളത്. റിപ്പോർട്ടുകൾ പ്രകാരം ഇന്നാണ് അവർ ട്രെയിനിങ് ആരംഭിക്കുക. ഇതിനു മുന്നോടിയായുള്ള നാല് ദിവസങ്ങൾ അവരുടെ താരങ്ങൾക്ക് അവധിയായിരുന്നു. ഫെബ്രുവരി പതിനാലാം തീയതി അഥവാ വെള്ളിയാഴ്ചയാണ് കൊൽക്കത്തയിൽ നിന്നും ട്രാവൽ ചെയ്തുകൊണ്ട് Mohun Bagan കൊച്ചിയിൽ എത്തുക എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ചെറിയ ഒരു സമയത്തിനിടയിൽ തൻ്റെ താരങ്ങൾക്ക് ആവശ്യമായ ഒരു ബ്രേക്ക് നൽകാൻ ഹൊസെ മൊളീന തീരുമാനിക്കുകയായിരുന്നു. മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം പോയിന്റ് പട്ടികയിൽ അവരിപ്പോൾ ഒന്നാം സ്ഥാനത്താണ്. ഇരുപത് മത്സരങ്ങളിൽ പതിനാല് മത്സരങ്ങളിലും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തിയാറ് പോയിന്റുമായി ഷീൽഡ് കിരീടത്തിന്റെ തൊട്ടരികിലാണ് അവരിപ്പോൾ ഉള്ളത്. അടുത്ത മത്സരത്തിൽ എഫ് സി ഗോവയെ മുംബൈ സിറ്റി പരാജയപ്പെടുത്തുകയും Kerala Blasters ഇനെ Mohun Bagan തോൽപ്പിക്കുകയും ചെയ്താൽ ഈയൊരു ഷീൽഡ് സ്വന്തമാക്കാൻ മോഹൻ ബഗാന് സാധിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.